ലോകത്തെ ഏറ്റവും മനോഹരമായ സ്ഥലം എനിക്കേറെ ഇഷ്ടമായി. എന്റെ അലീന മോളും മാലാഖയും എനിക്ക് സമ്മാനിച്ച ഏറ്റവും വലിയ കാഴ്ചയാണിത്. കാഴ്ചകളൊക്കെ എനിക്കിഷ്ടമായി. പക്ഷേ ക്ഷേത്രനടയിലും പള്ളിപ്പറമ്പിലും വഴിയോരങ്ങളിലും ഉപേക്ഷിക്കപ്പെട്ട വൃദ്ധരായ മാതാപിതാക്കളെ ഞാൻ കണ്ടു. ഓൾഡ് ഏജ് ഹോമെന്നും ഓർഫനേജ് എന്നും എഴുതിയ ബോർഡുകൾ പല സ്ഥലത്തായി ഉയർന്നിരിക്കുന്നത് കണ്ടു. അവരെ സംരക്ഷിക്കാൻ മക്കൾക്ക് കഴിയില്ലേ? അലീന, നീ പറഞ്ഞത് ശരിയാണ്. ലോകത്തെല്ലായിടത്തും ഉള്ളതിനേക്കാൾ വൃദ്ധസദനങ്ങൾ പെരുകി വരികയാണിവിടെ. പ്രായമായവർ ഇവിടെ വഴിവക്കിൽ ഉപേക്ഷിക്കപ്പെടാറുണ്ട്. ആ കാഴ്ചകൾ എന്നെയും വേദനിപ്പിക്കുന്നു. തിരിച്ചു പോകും മുമ്പ് ഇത്തരമൊരു സങ്കടത്തിലൂടെ പോകുന്നതിൽ വിഷമമുണ്ട്. വിഷമിക്കണ്ട, സന്തോഷകരമായൊരു കാഴ്ച കൂടി ഞാൻ കാണിച്ചു തരാം. വരൂ. ഇത് കോവിൽത്തോട്ടം ലൂർദ്ദ്മാതാ CBSE school. പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങളിലെ പ്രത്യാശയുടെ ചില കിരണങ്ങൾ നമുക്കിവിടെ കാണാം. പ്രായമായവരെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രിൻസിപ്പലും അധ്യാപകരും കുട്ടികളെ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസത്തോടൊപ്പം കുട്ടികൾ മൂല്യാധിഷ്ഠിതമായി വളരണമെന്നുറച്ചു വിശ്വസിക്കുന്ന FIH congregations ആണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നത്. സ്കൂളിനെ നയിക്കുന്ന സിസ്റ്റേഴ്സ് കുട്ടികളിൽ നന്മയുടെ വിത്ത് പാകിയിരിക്കുന്നു. നോക്കൂ, അവർ ഒരു സംരംഭത്തിന്റെ ഒരുക്കത്തിലാണ്. സ്കൂളും സ്കൂളിലെ കുട്ടികളും ചേർന്ന് കുറേ അവശ്യ സാധനങ്ങൾ സമാഹരിച്ചിരിക്കുന്നു. കുട്ടികളുടെ പ്രതിനിധികളും കുറച്ച് അധ്യാപകരും ചേർന്ന് അടുത്തുള്ള അനാഥ മന്ദിരത്തിലേക്ക് കൊണ്ടുപോകുകയാണത്. പല ആഘോഷങ്ങളും ചുരുക്കി പലപ്പോഴും അത് ചെയ്യാറുണ്ട്.
അമ്മ കിളി കൂടിതിൽ നന്മ കിളി കൂടിതിൽ.
അമ്മ കിളി കൂടിതിൽ, നന്മ കിളി കൂടിതിൽ, ആരീരാരു പാടും സ്നേഹമാ. ആയിരം രാവുകൾ കൂട്ടായി നിൽക്കാം ഞാൻ. അമ്മ കിളി കൂടിതിൽ, നന്മ കിളി കൂടിതിൽ. കൈവന്ന പുണ്യമായി നോവുകൾ നെഞ്ചോടു ചേർക്കും. പൂപോലെ പൊന്നുപോലെ ജീവനോടു ചേർത്തണയ്ക്കും. കൈവന്ന പുണ്യമായി നോവുകൾ നെഞ്ചോടു ചേർക്കും. പൂപോലെ പൊന്നുപോലെ ജീവനോടു ചേർത്തണയ്ക്കും. പകലിന്റെ കനലേറ്റുവാടാതെ വീഴാതെ തണലായി നിൽക്കും ഞാൻ. ഇരുളിന്റെ പിരിമാറിലൊരു കുഞ്ഞു തിരിനാളമുത്തായി മാറും ഞാൻ. അമ്മ കിളി കൂടിതിൽ, നന്മ കിളി കൂടിതിൽ. അമ്മ കിളി കൂടിതിൽ, നന്മ കിളി കൂടിതിൽ, ആരീരാരു പാടും സ്നേഹമാ. ആയിരം രാവുകൾ കൂട്ടായി നിൽക്കാം ഞാൻ. അമ്മ കിളി കൂടിതിൽ, നന്മ കിളി കൂടിതിൽ.
എന്റെ മനസ്സ് നിറഞ്ഞു. കണ്ണും മനസ്സും ഒരുപോലെ നിറയുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ആ, അതെ, എന്റെ അലീന മോൾ എന്നെ നോക്കുന്നത് പോലുള്ള ഒരു ഹൃദയത്തുടിപ്പായിരുന്നു ആ കുഞ്ഞുങ്ങളിൽ കണ്ടത്. അതെ, കുഞ്ഞുങ്ങളിൽ കൊളുത്തിവെക്കപ്പെടുന്ന തിരുനാളം ചുറ്റും പ്രകാശം പരത്തുക തന്നെ ചെയ്യും. ഈ ഭൂമി മുഴുവൻ പ്രായമായവരെയും അനാഥരെയും ചേർത്ത് നിർത്തട്ടെ. ഏവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്തു കനലെരിഞ്ഞു, ആ മൺകൂടിൽ ഞാൻ പിടഞ്ഞു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നടന്നൊരു ജപസന്ധി. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. പാർവണങ്ങൾ പടിവാതിൽ ചാരുമൊരു മനസ്സിൻ നടവഴിയിൽ രാത്രി നേരമൊരു യാത്ര പോയ നിഴലെവിടെ വിളി കേൾക്കാൻ അമ്മേ സ്വയമേറിയാനൊരു മന്ത്രദീക്ഷ തരുമോ? അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു.